ഹായ് ഓൾ, ഞാനിന്ന് Pathanamthitta യിലുള്ളൊരു Gym നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഈ ജിമ്മിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 365 days 24x7 working ആണ് ഈ Gym. ഓക്കെ, നമുക്ക് ആ ജിമ്മിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ Fitness Park ജിമ്മിന്റെ വിശേഷങ്ങൾ നമുക്ക് Fitness Park ജിമ്മിന്റെ മാനേജറായ സുനി ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Gym Pathanamthitta എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ആക്ച്വലി ഇത് നമ്മുടെ ഹൃദയഭാഗത്ത് തന്നെ, Pathanamthitta ടൗണിന്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. KSRTC സ്റ്റാൻഡിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഇത് സ്ഥിതി ചെയ്യുന്നത്.
Fitness Park ജിമ്മിന്റെ ഹിസ്റ്ററി ഒന്ന് പറയാമോ?
ഇത് 2005-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 19-20-ാം വർഷത്തിലേക്കാണ് നമ്മൾ നടക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഇതിന്റെ പേര് ഗരുഡ Gym എന്നായിരുന്നു.
ഓക്കെ
അത് കാലാന്തരെ അതിന്റെ മാറ്റം വന്നു ഇപ്പോൾ Fitness Park എന്ന പേരിലാണ്.
ചേട്ടാ, അപ്പോൾ നമ്മുടെ ഈ ജിമ്മിൽ ഉപയോഗിച്ചിരിക്കുന്ന മെഷീനറീസ് ഒക്കെ ഏതൊക്കെയാണെന്ന് പറയാമോ?
എല്ലാം ട്രൂലി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെഷീൻസാണ്.
ആ,
US ബ്രാൻഡാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇമ്പോർട്ടൻറ്റ് മെഷീൻസ് ആണ്.
അതിനകത്ത് നമ്മുടെ ഓൺ ബ്രാൻഡ് നെയിമിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ,
പ്രൈം ഫിറ്റ്നസ് എന്ന പേരിലാണ് നമ്മളിത് മാർക്കറ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്
All over, yes, we have distribution also in all over India.
ഇന്ത്യയിൽ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുമ്പോൾ നമ്മളൊരു കൊമേഴ്ഷ്യൽ ജിമ്മിൽ സെറ്റപ്പ് ചെയ്യാൻ നമുക്ക് അപ്രോക്സിമേറ്റ് എത്ര രൂപ വരും?
അപ്രോക്സിമേറ്റ്ലി ഒരു 15 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റും.
എൻ്റെ പേര് സോബി എന്നാണ്. ഞാൻ ഓമല്ലൂർ ഗ്രീൻ ചില്ലീസ് റെസ്റ്റോറൻറ്റ് എന്ന സ്ഥാപനം നടത്തി വരുന്നു. 5 വർഷക്കാലമായി സ്ഥിരമായി വരുന്ന ഒരു ജിമ്മാണിത്. വളരെയധികം നല്ല രീതിയിൽ നല്ല എക്യുപ്മെൻസുകളൊക്കെ, ഇമ്പോർട്ടഡ് എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ ട്രെയിനേഴ്സൊക്കെ വളരെയധികം ഫ്രണ്ട്ലിയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വരുന്നത്. എല്ലാം കൊണ്ടും ഞാൻ നിങ്ങളെ ഫിറ്റ്നസ് പാർക്കിലേക്ക് സജഷൻ ചെയ്യുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ ജിമ്മിന്റെ വർക്കിംഗ് ടൈംസ് ഒക്കെ എങ്ങനെയാണ്?
രാവിലെ 5:30 തൊട്ട് വൈകിട്ട് 11:30 വരെയാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ.
പക്ഷേ ഞങ്ങൾക്ക് പ്രീമിയം മെമ്പേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് ഏത് സമയത്തും വരാൻ 24 hours open ആണ്.
ഓ, 24 hours gym open ആയിരിക്കും.
അതെ, അതാണ് നമ്മുടെ ഒരു ജിമ്മിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ്.
ഓക്കെ, അപ്പോൾ ഈ 24 അവേഴ്സും ട്രെയിനേഴ്സ് അവൈലബിൾ ആണോ?
Trainers only available in the morning 5:30 to evening 11:30.
Okay. ആ, അപ്പോൾ പ്രീമിയം ക്ലയൻസിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒന്ന് വർക്കൗട്ട് ചെയ്യാം.
എപ്പോൾ വേണമെങ്കിലും വരാം, അവർക്ക് അവധിയേ ഇല്ല. സൺഡേ, ഈവൻ സൺഡേ വരാം, മൺഡേ വരാം, ട്യൂസ്ഡേ വരാം, ഹർത്താലുള്ള ദിവസം വരെ ഇവർക്ക് ഓപ്പൺ ആണ്.
ഓക്കെ ഓക്കെ.
ട്രെയിനേഴ്സ് കാണത്തില്ല. ഈ രാവിലെ 5:30 തൊട്ട് വൈകുന്നേരം വൈകിട്ട് 11:30 വരെ ഉള്ളൂ ഈ ട്രെയിനേഴ്സ് അവൈലബിലിറ്റി ഉള്ളൂ.
പക്ഷെ ക്ലയൻസിനെ വന്ന് ചെയ്യാം,
ബാക്കി സമയം എപ്പോൾ വേണമെങ്കിലും വരാം. അതാണ് നമ്മുടെ ഒരു.
എപ്പോൾ വേണമെങ്കിലും വന്നു.
Hi, I am Sneha. ഞാനിവിടെ 1.5 ഇയർ ആയിട്ട് Fitness Park ജിമ്മിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഞാൻ നാഷണൽ ലെവൽ മെഡലിസ്റ്റ് ആണ്. എൻ്റെ മെയിൻ ഇവന്റ് 400 ആണ്. ഇവിടുത്തെ ആംബിയൻസും എല്ലാം അടിപൊളിയാണ്. ഇവിടുത്തെ എക്യുപ്മെന്റ്സ് ആയാലും എല്ലാം വളരെ യൂസ്ഫുൾ ആണ്. ഇവിടുത്തെ ട്രെയിനേഴ്സ് ആയാലും എല്ലാം നമുക്ക് നല്ല സപ്പോർട്ടീവായിട്ടാണ് നിൽക്കുന്നത്. മെയിനായിട്ട് ഇവിടെ 24 അവേഴ്സ് ഇവിടെ ഓപ്പൺ ആണ് Gym. ലേഡീസിനായാലും വുമൺസിനായാലും എല്ലാം നല്ല നല്ല സെക്ഷൻ വർക്കൗട്ടാണ് കിട്ടുന്നത്.
എല്ലാവർക്കും ഞാൻ നല്ല, കാരണം ഇവിടുത്തെ അത്ലറ്റിക്സിന് നല്ലൊരു ഇമ്പോർട്ടൻസ് ആയിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇവിടെ ടെക്നിക്കായിട്ടും എല്ലാത്തിനും ഇവിടെ മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം Pathanamthitta യിലെ നല്ലൊരു ജിമ്മാണ്. Pathanamthitta ഓൾമോസ്റ്റ് നല്ല ബെറ്റർ ജിമ്മാണ്. കാരണം കുറേ എക്യുപ്മെന്റ്സ് ഉണ്ട് ഇവിടെ. കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ആണ് ഇവിടെ ഉള്ള യൂസ് ചെയ്യാൻ പറ്റുന്നതെല്ലാം. എല്ലാ തരം ഈവൻസിനും അത്യാവശ്യം നല്ല വർക്കൗട്ട് ചെയ്യാൻ പറ്റും ഇവിടെ. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു, ഇവിടെ വന്ന് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, സെറ്റ് ആവുക.
ഓക്കെ, അപ്പൊ നമ്മുടെ ജിമ്മിലെ മറ്റ് സർവീസസും ഫെസിലിറ്റീസും ഒക്കെ എന്തൊക്കെയാണ്?
നമുക്കിവിടെ എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ബോഡി ബിൽഡേഴ്സിനുള്ള സ്പെഷ്യൽ ട്രെയിനിങ്സ് ഉണ്ട്, Personal trainings ഉണ്ട്.
Okay okay
അത് മസിൽസിനാണ്, അങ്ങനെയുള്ള നമുക്ക് എന്ത് വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
okay
കൂടാതെ സ്റ്റീം ബാത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
okay
പിന്നെ 24 അവേഴ്സാണ് നമ്മുടെ ഏറ്റവും വലിയ 24 അവേഴ്സ് ആ ഒരു പ്രൊവിഷൻസ് ആണ് ഏറ്റവും നന്നായിട്ട് നമ്മൾ കൊടുക്കുന്നത്, ഏറ്റവും നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുന്നത്.
okay
hi, എൻ്റെ പേര് അമാനിക. ഞാനിവിടെ Fitness Park ജിമ്മിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഞാനൊരു നാഷണൽ ലെവൽ അത്ലറ്റ് ആണ്. നാഷണൽ ലെവൽ സ്കൂൾ മെഡലിസ്റ്റ് ആണ്. ഈ Gym ഞങ്ങൾക്ക് വെയിറ്റ് ട്രെയിനിങ് ചെയ്യാൻ ഒരുപാട് സഹായമായിട്ടുണ്ട്. ഞങ്ങളുടെ പ്ലൈമെട്രിക് സെക്ഷൻസ് എല്ലാം ചെയ്യാൻ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞങ്ങളെപ്പോലുള്ള മറ്റുള്ള കുട്ടികൾക്കും ഇവിടെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ സ്പീഡ്, എൻഡുറൻസ് ബിൽഡ് ചെയ്യാൻ എല്ലാം ഉള്ള ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ജിമ്മിന്റെ ഫീസ് സ്ട്രക്ചർ ഒക്കെ എങ്ങനെയാ വരുന്നത്?
രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുമ്പോൾ നമുക്ക് 1000 രൂപ വരും.
അതെല്ലാവർക്കും കോമൺ ആണ്.
എല്ലാവർക്കും കോമൺ ആണ്.
ഓക്കെ
1500 മന്ത്ലി ഫീസ് വരും.
എൻ്റെ പേര് റിജിൻ. ബേസിക്സ് അത്ലറ്റിക്സ് ക്ലബിൻ്റെ അത്ലറ്റിക്സ് കോച്ചാണ്. കഴിഞ്ഞ 9 വർഷമായിട്ട് Fitness Park ജിമ്മിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അത്ലറ്റിക്സിൻ്റേതായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ജിമ്മിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 24x7 hours ടൈമിലും നമുക്ക് ഈ ജിമ്മിൻ്റെ ഫെസിലിറ്റി അവൈൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാത്തരം പ്രാക്ടീസിനും, സ്പോർട്ടിങ് ആണെങ്കിലും ഗെയിംസ് ആണെങ്കിലും ഫിറ്റ്നസ്സിനാണെങ്കിലും ഹൈപ്പർട്രോഫി, മസിൽ ഹൈപ്പർട്രോഫി എല്ലാത്തിനും ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ജിമ്മാണ് ഈ ജിമ്മ്. മറ്റുള്ളവർക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് സജസ്റ്റ് ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ നമ്മുടെ ജിമ്മിലെ ട്രെയിനേഴ്സിന്റെ സർട്ടിഫിക്കേഷനും എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ ഒന്ന് പറയുമോ?
എല്ലാവരും വെൽ എക്സ്പീരിയൻസ്ഡ് ആണ്. ലെവൽ 4 കാറ്റഗറി ഉള്ള ആൾക്കാരാണ് വന്നിരിക്കുന്നത്. നമുക്ക് 5ഓളം ട്രെയിനേഴ്സ് ഉണ്ട്. അവർ രണ്ടുപേര് ലേഡീസാണ്.
ഓക്കെ
പിന്നെ അത്ലറ്റിക് ലെവലിലുള്ള ആൾക്കാരാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അത്ലറ്റിക് ലെവൽ എന്ന് പറയുമ്പോൾ അവർ ഏത് ലെവൽ, നാഷണൽ ലെവൽ വരെ പോയിട്ടുള്ളവരാണ്.
നാഷണൽ ലെവൽ വരെ പോയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ ട്രെയിനേഴ്സിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഹായ്, എൻ്റെ പേര് ജോൺസി. ഞാനിവിടെ ഫിറ്റ്നസ് പാർക്കിൽ ട്രെയിനറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു 10 ഇയർ എക്സ്പീരിയൻസ് ഉണ്ട് ബോഡി ബിൽഡിംഗ് ഫീൽഡ് ഫിറ്റ്നസ്. ഞാനൊരു സർട്ടിഫൈഡ് ട്രെയിനറാണ്. ലെവൽ 4 എറപ്സ് ആണ് ചെയ്തിരിക്കുന്നത്. പോരാത്തതിന് ഞാനൊരു എക്സ് മിസ്റ്റർ ഇന്ത്യയാണ്, മിസ്റ്റർ Kerala യാണ്, 3 time and 2 time mister Pathanamthitta യാണ്.
ഇപ്പോൾ കറൻ്റ്ലി ട്രെയിനറായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. Thank you.
I'm Fatima Taj. Currently I'm working in Fitness Park in Pathanamthitta. Recently ഞാൻ 3 ഇയേഴ്സ് ആയിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. 3 ഇയർ എക്സ്പീരിയൻസ്ഡ് ആണ് ഞാൻ. I think ഞാനൊരു 50 ക്ലയൻസിനെ ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്.
ഹായ്, എൻ്റെ പേര് സലീം. ഞാൻ ഫിറ്റ്നസ് പാർക്കിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ അത്ലറ്റ്സ് ആണ്. 5 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട്. സർട്ടിഫൈഡ് ആണ് ഞാൻ.